ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ 150-ഓളം കേന്ദ്രങ്ങളിൽ iran ആക്രമണം നടത്തി. മിസൈൽ ഉപയോഗിച്ചാണ് iran ആക്രമണം നടത്തിയത്. ഇനി വരുന്നത് ഇറാന്റെ 2000-ത്തോളം മിസൈലുകളാണ്. ഇവയെ എങ്ങനെ പ്രതിരോധിക്കണം എന്നറിയാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഗ്രീസിലേക്ക് രക്ഷപ്പെട്ടതായും വാർത്തകൾ വരുന്നുണ്ട്. താൻ പിടിച്ചത് പുലിവാലായിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അവസ്ഥ. iran ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്നത്. കനത്ത നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിലെ ടെൽ അവീവിൽ സംഭവിക്കുന്നത്. ഇതിനിടയിൽ ഇസ്രായേലും ഇറാന്റെ എണ്ണപ്പാടം ലക്ഷ്യമാക്കി ആക്രമണം നടത്തുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ഒരു സങ്കടകരമായ വാർത്ത, ഇറാനിലെ എണ്ണപ്പാടം ലക്ഷ്യമാക്കി ഇസ്രായേൽ ആക്രമണത്തിൽ 20 കുട്ടികളടക്കം 80-ഓളം പേർ കൊല്ലപ്പെട്ടതായി പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുഭാഗത്തും കനത്ത ആക്രമണമാണ് നടക്കുന്നത്.